A I സാങ്കേതികവിദ്യയെ ഇത്ര വേഗം സർവ്വ മേഖലയിലേക്കും വ്യാപിപ്പിക്കുന്ന മറ്റൊരു രാജ്യമുണ്ടോ? സംശയമാണ്. അക്കാര്യത്തിലെ യു എ ഇയുടെ അതിവേഗ നീക്കങ്ങൾ കണ്ട് അത്ഭുതപ്പെടുകയാണ് മറ്റു രാജ്യങ്ങൾ. ഇപ്പോഴിതാ മനുഷ്യ ശരീരത്തോട് സമാനമായ രീതിയിൽ തയ്യാറാക്കിയ ഒരു റോബോട്ട്. അത്തരത്തിൽ പൊതുജനങ്ങളുമായി സംവദിക്കാനും ഗതാഗത ബോധവൽക്കരണം നടത്താനും സംശയങ്ങൾക്ക് മറുപടി നൽകാനുമൊക്കെയായി ഒരു സ്മാർട്ട് റോബോട്ടിനെ ഇറക്കിയിരിക്കുകയാണ് അബുദാബി പോലീസിലെ Traffic and Security Patrol Directorate. പ്രത്യേകതകളേറെയുള്ള ഈ റോബോട്ട് കുട്ടികളുടെ ഏത് ചോദ്യത്തിനും മറുപടി നൽകും. അതിനാൽ തന്നെ കുട്ടികൾക്ക് ക്ലാസുകൾ എടുക്കാൻ വരെ ഇവയെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. സ്കൂൾ ബസ്സിന് പിന്നിൽ സ്റ്റോപ്പ് സിഗ്നൽ പ്രദർശിപ്പിച്ചാൽ പിന്നിൽ വരുന്ന വാഹനങ്ങൾ നിർത്തണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും റോബോട്ട് പൊതുജനങ്ങൾക്ക് നൽകും. ഡയറക്ടറേറ്റിലെ കേഡേഴ്സിന്റെ മേൽനോട്ടത്തിലാണ് റോബോട്ടിനെ പ്രോഗ്രാം ചെയ്യുന്നത്. ഗതാഗതവുമായി ബന്ധപ്പെട്ട വീഡിയോ ബോധവൽക്കരണങ്ങൾ റോബോട്ടിലെ സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. ഈ നൂതന സാങ്കേതികവിദ്യ പോലീസിലും സുരക്ഷാ പ്രവർത്തനങ്ങളിലും പ്രയത്നങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും ഇത് സമയലാഭം ഉണ്ടാക്കുകയും ഫലപ്രദമാവുമെന്നും Traffic and Security Patrol Directorate Director Brigadier Mahmood Yusuf Al Balushi വ്യക്തമാക്കിയിട്ടുണ്ട്.